ആ. ഹായ് ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും Shareef K T R വ്ളോഗ്സിലോട് സ്വാഗതം. ഗൈസ്, അപ്പൊ ഇന്നത്തെ നമ്മളെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതുതായിട്ടൊരു ചൂണ്ട വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു ചൂണ്ട ഉപയോഗിച്ച് മീൻ പിടിക്കുന്ന കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിരിക്കും ഇന്നത്തെ ഒരു വീഡിയോയില്. അപ്പൊ നമ്മൾ പുതുതായി വാങ്ങിയിട്ടുള്ള ചൂണ്ട പരിചയപ്പെടുന്നതിന് മുമ്പായിട്ട് നമ്മൾ അതിന് മുമ്പ് ഇപ്പോ നമ്മൾ ഇതുവരെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചൂണ്ട ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ ഇതുവരെ ഉപയോഗിച്ചിരുന്നത് ഒരു സ്പിന്നിങ് റോഡും ഒരു സ്പിന്നിങ് റീലുമാണ്. അപ്പൊ ഇതാണ് നമ്മളെ സ്പിന്നിങ് റീല്, ഷിമാനോടെ എഫ് എക്സ് ഫോർ തൗസൻഡ് എന്ന് പറയുന്ന നല്ലൊരു അടിപൊളി റീലാണ് കേട്ടോ. അപ്പൊ നല്ല സ്മൂത്ത് ആയിട്ട് ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഏകദേശം ഒരു ഒന്നര രണ്ട് വർഷത്തോളം നമ്മൾ ഉപയോഗിച്ചിരുന്ന ഒരു റീലാണ് ഇട്ടത്. അപ്പൊ ഈ ഒരു റീൽ ഉപയോഗിച്ചിരുന്നത് ഈ ഒരു റോഡിലാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പൊ ഇതും അത്യാവശ്യം നല്ലൊരു റോഡാണ്. നമ്മളെ ലുക്കാനയുടെ പെസിഫിക് എന്ന് പറയുന്ന ഒരു മോഡല് റോഡാണ് കേട്ടോ. ഒരു എയ്റ്റ് ഫീറ്റ് റോഡാണ്. അപ്പോ നമുക്ക് സ്നേക്ക് ഹെഡ് ഫിഷിനൊക്കെ നല്ല പറ്റിയൊരു റോഡാണ് തുടക്കക്കാർക്കൊക്കെ. കാരണം അത് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റോഡ് കൂടിയാണ്. ഏകദേശം ഒരു ആയിരത്തി അയിമ്പത് ആയിരത്തി ഒരുന്നൂറ് അങ്ങനെ എന്തോ റേറ്റ് ആയിരുന്നു തോന്നണേ എടുക്കുന്ന സമയത്ത്. അപ്പൊ അത് എപ്പോഴും ഒരു കുഴപ്പമില്ല. നമുക്ക് സ്നേക്ക് ഹെഡ് ഫിഷിന് മാത്രമല്ല, നമുക്ക് ചെമ്പല്ലി, കാളാഞ്ചി അതിനൊക്കെ പിടിക്കാൻ നമുക്ക് ഒരുവിധം പുഴയിലോ കടലിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന റോഡാണ്. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു മീഡിയം ആക്ഷൻ റോഡാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഉപയോഗിച്ചിരുന്ന റോഡും റീലും ഇതായിരുന്നു ഇത്രയും കാലം നമ്മൾ ഒന്നര രണ്ട് വർഷത്തോളം ഉപയോഗിച്ചിരുന്നത്. അപ്പൊ ഇത് നമ്മൾ മാറാനുള്ള കാരണം കൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് അതിന് മുമ്പായിട്ട് നമുക്ക് പുതിയ റോഡും റീലും ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. അപ്പൊ ഇതാണ് നമ്മളെ റോഡ്, ഇതാണ് നമ്മളെ റീല്. അപ്പൊ നമ്മൾ പുതുതായിട്ട് വാങ്ങിച്ചിട്ടുള്ള ഒരു ബേക്കാസ്റ്റിംഗ് റോഡും റീലും ആണ് കേട്ടോ. അപ്പൊ നമ്മളെ റീല് വരുന്നത് ഇതാണ്, നമ്മളെ അബൂക്കാസിയുടെ ബ്ലാക്ക് മാക്സ് ഫോർ എന്ന് പറയുന്ന ഒരു മോഡല് ബേക്കാസ്റ്റിംഗ് റീലാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ മറ്റ് സ്പെസിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. അപ്പൊ അത് ഓൾറെഡി നമ്മൾ അൺബോക്സ് ഒക്കെ ചെയ്ത് ഏകദേശം ഒരു മാസത്തോളം നമ്മൾ ഇത് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതാണ് നമ്മളെ റീല്. അതുപോലെ ഇതിന്റെ ബോക്സിൽ വേറെ കാര്യമായിട്ടൊന്നുമില്ല, ഇതിന്റെ യൂസർ മാനുവല് കാര്യങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. അപ്പൊ അത് ഇവിടെ ഇരിക്കട്ടെ. അപ്പൊ ഇതാണ് നമ്മളെ ഇതാണ് ഇതിന്റെ മെയിൻ ആയിട്ട് നമ്മളെ ബേക്കാസ്റ്റിംഗ് റീല്. അപ്പൊ ഇത് നമ്മൾ ഓൾറെഡി ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറഞ്ഞൊരു മാസത്തോളായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതില് നമ്മൾ ബ്രൈഡൊക്കെ സ്പൂൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മള് ലുക്കാനയുടെ ഒരു ഇരുപത്തി ആറ് എം എം മുപ്പത് എൽ ബിയുടെ ഒരു ബ്രൈഡാണ് നമ്മളിതിൽ ഉപയോഗിക്കുന്നത്. അതുപോലെ six point four point one gear ratio വരുന്നുണ്ട് ഇതിന്. അതുപോലെ സിക്സ് കെ ജി ഡ്രാഗ് വരുന്നുണ്ട്. അതുപോലെ ഇതാണ് ഇതിന്റെ ഡ്രാഗ് കേട്ടോ. അപ്പൊ നമ്മൾ മുന്നിലോട്ട് ടൈറ്റ് ആക്കും, അതുപോലെ ബാക്കിലോട്ടാണ് ഇതിന്റെ ഡ്രാഗ് ഇങ്ങനെ ലൂസ് ചെയ്യല്, മുന്നിലോട്ട് ടൈറ്റ് ചെയ്യും. അതുപോലെ ഈ ഒരു റെഡ് കളറിലുള്ളതാണ് ഇതിന്റെ ടെൻഷൻ നോബ്. അതുപോലെ ഇത് നമ്മളെ ബ്രേക്കിംഗ് സിസ്റ്റം ഇവിടെ വരുന്നുണ്ട്. അതുപോലെ ഇതാണ് തമ്പുവാർ ഇതിന്റെ. ഇത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ടാണ് കാസ്റ്റ് ചെയ്യാറ്. റീട്രീവ് ചെയ്യുമ്പോൾ അത് ലോക്കാവും. അപ്പോൾ അങ്ങനെയാണ് ഇതിന്റെ ഒരു സിസ്റ്റം വരുന്നത്. മറ്റ് ബൈക്കാസ്റ്റിംഗ് റീല് പോലെ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതിങ്ങനെ ചുറ്റുമ്പോ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടാവും. അത് മറ്റൊന്നല്ല, നമ്മൾ ഈ ലൈൻ ഇങ്ങനെ ഇവിടെ പൊന്തിക്കുന്നുണ്ട്, അതാണത്. ഓക്കെ, അതുപോലെ ഇവിടെ ഒരു ലോക്ക് ഉണ്ട്. നമുക്ക് ഈ ഒരു സ്പൂൾ വരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലോക്ക് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ വലിച്ച് നമ്മൾ ഈ ഒരു ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യലാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ ഈ ഒരു സ്പൂള് നമുക്ക് ഇവിടെ എടുക്കാം. ഇതേ അപ്പൊ ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഇതിന്റെ സ്പൂള്, കാണിച്ചു തരാം. ഇത് ഇതിന്റെ ബ്രേക്കാണ്. അപ്പൊ ഇതാണ് ഇതിന്റെ സ്പൂള് വരുന്നത്. നമ്മൾ ഓൾറെഡി ബ്രൈഡൊക്കെ ഇതാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഒരു ക്വാളിറ്റി ഒക്കെ ഉള്ള ഒരു ബൈക്കാസ്റ്റിംഗ് റീലാണ് കേട്ടോ നമ്മളെ Abu Garcia Blackmax four. അപ്പൊ അത് നമ്മളിത് ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്രേ ഉള്ളൂ റീല് വരുന്നത്. മറ്റെല്ലാ ബൈക്കാസ്റ്റിംഗ് റീല് പോലത്തെ ബൈക്കാസ്റ്റിംഗ് റീല് പോലെ തന്നെയുള്ള റീലാണ്. അതുപോലെ റെഡും ബ്ലാക്കും ആയിട്ടുള്ള ഒരു കളർ കോമ്പോ ആണ് ഇത് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇനി നമ്മളെ റോഡ് ജസ്റ്റ് പരിചയപ്പെടാം. അപ്പൊ റോഡ് വരുന്നത് ഇതാണ് കേട്ടോ. നമ്മളെ അബൂക്കാസിയുടെ തന്നെ സീ കാസ്റ്റർ എന്ന് പറയുന്ന റോഡാണ് നമ്മൾ ഈ ഒരു റീലിലോട്ട് ഉപയോഗിക്കാൻ വാങ്ങിച്ചിട്ടുള്ള റോഡ്. ഓക്കെ, അപ്പോൾ നല്ല റോഡ് തന്നെയാണ്. ഞാൻ ഇപ്പോൾ ഏകദേശം ഒരു മാസത്തോളമായി ഉപയോഗിക്കുന്നത്. അപ്പൊ ഇതൊരു M H medium heavy action റോഡാണ് കേട്ടോ. അപ്പോൾ നല്ല ആക്ഷന് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു റോഡ് തന്നെയാണ്. അതുപോലെ ഇതിന് ഫുജി ഗൈഡുകൾ കാര്യങ്ങളൊക്കെയാണ് ഈ റോഡിന് വരുന്നത്. അതുപോലെ നമ്മളെ മറ്റ് ഡീറ്റെയിൽ ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് റോഡില്. അതായത് ഇതിന് ഒരു lure ten to thirty five gram വരെ ലൂർ കപ്പാസിറ്റി ഉണ്ട്. അതുപോലെ ലൈൻ ഒരു twelve to thirty L B വരെ ലൈന് ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ ഇതിന്റെ റീൽ സീറ്റിന്റെ ഭാഗം ഇതാണ് കേട്ടോ. അതുപോലെ ഇതിന്റെ ഈ ഒരു പിടുത്തം, നമ്മളെ ഈ ഒരു പിടുത്തം വരുന്നത് സാധാരണ ബൈക്കാസ്റ്റിയ റോഡിനൊക്കെ ഒരു രണ്ട് ഇതായിട്ടാണ് വരാറ്. താഴെ ഒരു പിടിക്കാൻ ഒരു ഇതുള്ളത്, അതുപോലെ മുകളിലൊരു ഇതായിട്ടാണ് ഒരുവിധം ബൈക്കാസ്റ്റിയ റോഡിലൊക്കെ ഉണ്ടാവാറ്. പക്ഷെ ഇത് ഫുള്ളായിട്ട് ഉള്ളൊരു പിടുത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഗ്രിപ്പാണ് കേട്ടോ. മറ്റേത് നല്ല ഗ്രിപ്പ് ഉണ്ട്, ഇല്ല എന്നല്ല, ഇത് വേറൊരു മോഡല്, കുഴപ്പമില്ല, ഓക്കെയാണ്. അപ്പൊ ഇതൊരു സിക്സ് പോയിന്റ് സിക്സ് ഫീറ്റ് വരുന്ന ഒരു ഡബിൾ പീസ് റോഡാണ് കേട്ടോ. ഓക്കെ, അപ്പോ അപ്പൊ ഇത് രണ്ടുമാണ് നമ്മളെ പുതിയ റോഡും റീലും. അപ്പൊ ഇനി ഈ ഒരു റോഡും റീലും ഉപയോഗിച്ചിട്ടാവും നമ്മളെ മീൻപിടുത്തം കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഓക്കെ, അപ്പൊ ഇതിന്റെ ഒരു വില വരുന്നത് ഈ ഒരു Abu Garcia Blackmax four baitcasting reel ഏകദേശം ഒരു ആറായിരത്തി എണ്ണൂറ് രൂപകളായി നമുക്ക് ഇവിടെ വീട്ടിലെത്താൻ ഏകദേശം ഒരു ഏഴായിരം രൂപ തന്നെ കൂട്ടിക്കോ. പിന്നെ അതുപോലെ ഇതിന് ആയിട്ടുള്ളത് ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ് റോഡിന് വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രണ്ടായിരത്തി എഴുന്നൂറ് ആ റേഞ്ചിൽ നമുക്ക് റോഡിനും ഏകദേശം റേറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഏകദേശം ഒരു മൂന്ന് രൂപ, അപ്പൊ ഒരു ഏഴ് മൂന്നും ഒരു പതിനായിരം രൂപയോളം ഏകദേശം ആയിട്ടുണ്ട് നമ്മൾ ഈ ഒരു സെറ്റപ്പിന്, ഈ റോഡും റീലിനും മാത്രം. പിന്നെ ബ്രൈഡ് നമ്മൾ വേറെ വാങ്ങിച്ചതാണ്. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ ഈ ഒരു പഴയ റോഡ് മാറിയിട്ട് ഈ ഒരു പുതിയ റോഡിലോട്ട് വരാനുണ്ടായ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ ഈ ഒരു പഴയ റോഡും റീലും, അപ്പൊ ഈ റോഡ് നല്ല റോഡാണെങ്കിൽ കൂടി ഇത് അത്യാവശ്യം നല്ല വെയിറ്റ് വരുന്നുണ്ട്. അതായത് ഈ ഒരു റോഡും റീലും കൂടി ഇങ്ങനെ ആകുമ്പോൾ ഒരു എഴുന്നൂറ് ഗ്രാമോളം വെയിറ്റ് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഒരുപാട് നേരം നിന്ന് കാസ്റ്റ് ചെയ്യുമ്പോൾ നമ്മളെ കയ്യിന് ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ നല്ല എനർജി വേസ്റ്റ് ആവും. കാരണം ഇത്രയും വെയിറ്റ് ഉള്ളത് നമ്മൾ എറിയുമ്പോൾ നമ്മൾ ലോങ്ങിലോട്ടൊക്കെ എറിഞ്ഞെത്തിക്കാൻ വേണ്ടിയിട്ട് ഫ്രോഗൊക്കെ എറിഞ്ഞെത്തിക്കാൻ നമ്മൾ കുറച്ച് എഫേർട്ട് എടുക്കുമ്പോൾ നമ്മളവിടെ നമ്മളെ എനർജി അവിടെ പോവാണ്. അപ്പോൾ അതൊക്കെ കാരണമാണ് നമ്മൾ ഇത് മാറാൻ കാരണം. പക്ഷെ നമ്മൾ ഈ ബേക്ക് കാസ്റ്റിംഗ് സെറ്റപ്പ് ആവുമ്പോൾ നമുക്ക് വിചാരിച്ചൊരു ഇതില് നല്ല ലോങ്ങില് മെല്ലെ കാസ്റ്റ് ചെയ്താൽ മതി, നല്ല ലോങ്ങിൽ തന്നെ പോവും. അതുപോലെ ഇത് വരുന്നത് വെയിറ്റ് കുറവാണ്. ഇതാകെ ഇത് ഈ ഒരു റീല് വരുന്നത് ഒരു ടു ഹൺഡ്രഡ് ഗ്രാമും ഇതൊരു ഹൺഡ്രഡ് ടെൻ ഗ്രാമും ആണ്. അപ്പൊ ടോട്ടൽ ഒരു ത്രീ ഹൺഡ്രഡ് ടെൻ ഗ്രാമൊക്കെ ഇത് ടോട്ടൽ ഇതിന്റെ വെയിറ്റ് ഇങ്ങനെ ഈ ഒരു സെറ്റപ്പിന് വരുന്നുള്ളൂ. അപ്പൊ നമുക്ക് എത്ര നേരം നിന്ന് വേണമെങ്കിലും കാസ്റ്റ് ചെയ്യാം. അതാണ് ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ്. പിന്നെ എന്താണ് ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുമ്പോൾ നമ്മൾ തുടക്ക ഇപ്പോൾ ഞാനിപ്പോ ഇതൊരു മൂന്ന് നാല് ദിവസത്തോളം ഏകദേശം ഇതൊന്ന് പഠിച്ചൊന്ന് ലെവലാവാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. കാരണം ഇതിന് ഉള്ളൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് ഫ്ലാഷ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഈ നൂലുകളൊക്കെ ഇങ്ങനെ പൊന്തും, നമ്മൾ എറിയുമ്പോൾ എവിടെയെങ്കിലും തട്ടിയാലോ എറിയുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ചെറിയ മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഇത് ബ്ലാക്ക് ഫ്ലാഷ് വീഴും. പിന്നെ അത് നമ്മൾ ഊരി മാറ്റി ഒക്കെ റെഡിയാക്കുമ്പോൾ കുറച്ച് സമയമൊക്കെ പോവും. അപ്പൊ നമ്മളൊരു മീനെ കണ്ട് എറിയുമ്പോഴൊക്കെ ഇത് വരുമ്പോ ഒരു ബുദ്ധിമുട്ടാണ്. പക്ഷെ മറ്റേതിന് അങ്ങനെ യാതൊരു പ്രശ്നവുമല്ല, നമുക്ക് എവിടെ നിന്ന് എങ്ങനെ എറിയാം. ഇതും അതുപോലെ നമുക്ക് എറിയാം. ഇതൊന്ന് ലെവലായി കഴിഞ്ഞാൽ, ഒന്ന് റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് എടുക്കാൻ ബുദ്ധിമുട്ടാവും. കാരണം ഞാൻ ഇപ്പൊ ഒരു മാസത്തോളം ഇത് ഉപയോഗിച്ച് നമ്മൾ അത് എടുക്കുമ്പോൾ തന്നെ ഭയങ്കര വെയിറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇതിലോട്ട് മാറാനുള്ളൊരു കാരണം, ഒന്നാമത് ഇത് എടുക്കാനുള്ളൊരു കാരണം. അപ്പൊ ഇനി ഇത് ഉപയോഗിച്ച് നമ്മൾ കുറച്ച് മീനുകളെ ഫസ്റ്റ് മീനെ ലാൻഡ് ചെയ്യിപ്പിക്കുന്നതും അതുപോലെ അത് കഴിഞ്ഞ് മീനെ പിടിക്കുന്നതൊക്കെ നമ്മൾ ഇതിൽ ഈ ഒരു വീഡിയോ തന്നെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പൊ നമുക്ക് അധികം സമയം കളയാൻ നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ വീഡിയോ ഇഷ്ടമായ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മളെ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഗൈസ് അപ്പോൾ കേട്ടാ ഫസ്റ്റ് മീൻ നമ്മളെ ബൈക്കാസിമ കയറിയിട്ടുണ്ട്. അത്യാവശ്യം ഒരു മുക്കാൽ കിലോ സൈസ് വരുന്നൊരു സാധനം കേട്ടാ. അതേ ഹൈന ഈ ഒരു ഫ്രോഗിലാണ് അടിച്ചത്. ചെറിയ ഹുക്കായിരുന്നു. അയ്യോ വെള്ളത്തിലോട്ട് പോവരുത്. അപ്പോൾ അതാണ് മീന്. മീനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അടിപൊളി മീന് ഇതേട്ടാ ഗൈസ്, അടിപൊളി വരാല.
ഗൈസ് അപ്പോൾ കേട്ടോ ആ ഒരു അരുവ് നടിച്ച സാധനം, അത് സാധനം പോയിന്ന് കരുതിയതായിരുന്നു, എടുത്ത് നടിച്ചോണ്ടില്ലേ. അപ്പോൾ അതാ സാധനം കയറിയിട്ടുണ്ട്. അത് കുഴപ്പമില്ലാത്ത സാധനമാണ് കേട്ടോ. ഗൈസ് അപ്പോൾ കേട്ടോ നമ്മൾ ഫസ്റ്റ് മീൻ കയറിയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു മീഡിയം സൈസ് വരാലാട്ടോ. കാണിച്ചു തരാം. ഇതാട്ടോ. ഇപ്പോൾ കേട്ടോ ഇതാ ഒറ്റ ഹുക്കേ കയറിയിട്ടുള്ളൂ കേട്ടോ. ചുണ്ടത്താണ് നമ്മളൊരു നല്ല ഊരുള്ള മീൻ. ഇപ്പോൾ കേട്ടോ നമ്മളെ ഫ്രോഗ്. ഇപ്പോൾ കേട്ടോ നമ്മളെ ഫ്രോഗ്. ഇപ്പോൾ ഫ്രോഗിൻ്റെ നല്ല അടിപൊളി ഫ്രോഗാട്ടോ. അപ്പോൾ അതിൻ്റെ ഹുക്കൊക്കെ നമ്മളിത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേറെ വല്ലതും അടിക്കുമോ നോക്കുക. ആ നൂലില്ലേ അത് മാറ്റണം, ബ്രൈഡാക്കണം.
ഞാൻ കൊടുന്നിക്കണ്, ബുക്ക് ചെയ്തിട്ടുണ്ട്.
ആ
ഇതാണ് ഇതിന്റെ പ്രത്യേകത.
ആ അത് ചെലപ്പുണ്ട്. കിട്ടിയത് നോക്കിയാ നല്ല വലുതാവൂലേ? നല്ല വലുതാവൂലേ?
ഇതൊക്കെ ഒരു കിലോ വരും.
ഇതൊന്നൊന്നല്ല.
എനിക്കിതിന് കിട്ടിയ നല്ലൊരു സാധനം.
ഏ പോ എന്താ?
ഇപ്പൊ ഈ അടിക്കുന്നുണ്ട്.
ആ അവിടുന്നൊക്കെ ഒരു സ്ട്രൈക്ക് കിട്ടി. ഇവിടെ ഒന്നും മീനില്ല. ഞാൻ അവിടെ ഇങ്ങനെ എറിഞ്ഞു നോക്കി വന്ന് ഇവിടെ ഇങ്ങനെ ഒരു കുഴപ്പമില്ല തോന്നി ഈ കണ്ടത്തിൽ. ആ അത് ഫ്രോഗ് കിട്ടിയില്ല. നോക്കട്ടെ. ആ മീന് അടിച്ചടിച്ച് ഞാൻ കണ്ട്. അതവിടെ അങ്ങോട്ട് ഈ സൈഡില്. ആ നല്ല മീനാട്ടോ. ഏ ഏ
പോകുണ്ടോക്ക് വായല്
ആ ഇല്ല, ആ കോമഡി ആയിരുന്നു. അയ്യവാ സെറ്റ്
ചേച്ചി
പൈസ കേട്ടാ, അടിപൊളി.
അറിയില്ല. ഇതാ അടിപൊളി ഒരു വരാൽ. ഫ്രോഗ് ഇരിക്കുന്ന ഇരിപ്പുണ്ട, നല്ല കപ്പാണ് കേട്ടോ.
റിയൽ വാരിയർ ഹൈന
അതെ
അവിടെ ഇരിക്കുന്നുണ്ട്.
സൈസല്ലേ?
ആ അവിടെ വെച്ചിട്ട് ഏ അത് എത്ര ഇല്ല.
ആ കളിക്ക നല്ല കപ്പാണ്. പൈസ ഒന്ന് ഇത് പ്രതീക്ഷിക്കാതെ അപ്പ കാണിച്ചു തരാ, അപ്പ കാണിച്ചു തരാം. ഇതാ
എന്ത് വരാലോ ഈ വലുതിനെ കാണണേ.
ഉം.
ഇതിലാ ഇതിലാ
ഉം. നോക്കട്ടെ
ഇവിടെ ഇടുക. പോകുമ്പോ കൈ പിടിച്ചോണ്ടു. നമ്മളിവിടെ പുതിയ കണ്ടുപിടിച്ചിട്ടുണ്ട്.
പൈസ അപ്പം കേട്ടോ കിട്ടിയിട്ടുള്ള വരാൽ വൺ ഒരു മുക്കാൽ വൺ കെ ജി ആ റേഞ്ച് ഉണ്ടാവും. പക്ഷെ കുഴപ്പമില്ലാത്തൊരു വരാൽ കേട്ടാ. ഇത് നമ്മളെ ഫ്രോഗ്, നമ്മളെ റിയൽ വാരിയർ ഹൈന.